ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുത്തൻ പുത്തൻ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ബോസ് ഇങ്ങോട്ട് വരി. അപ്പോൾ നമ്മളെ വ്ളോഗുകൾ ഏറ്റവും കൂടുതൽ കാണൽ ഉമ്മമാരാണ് ട്ടോ. അപ്പോൾ ഉമ്മമാർക്ക് Dedicate ചെയ്തൊരു പാട്ട് പാടണം ഒരുപാട് ദിവസമായി ബാസ്മകാക്ക നമ്മളോട് പറയണേ. പറഞ്ഞിട്ടില്ലേനോ?
ഞാൻ പറഞ്ഞോ? ഇജ് പറഞ്ഞല്ലേ?
ആ, ഞാൻ പറഞ്ഞു. ബാസ്മകാക്ക ഉമ്മമാർക്ക് Dedicate ചെയ്തൊരു പാട്ട് പാടാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഇത് കാണുന്ന എല്ലാ ഉമ്മമാരെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. പാട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ ഉമ്മമാരും കമൻറ്റ് ചെയ്യണം. ഇത് ഞങ്ങൾ ഉമ്മമാർക്ക് സ്പെഷ്യലി Dedicate ചെയ്ത് പാടുന്ന പാട്ടാണ് ഇത്. നിങ്ങൾ കുട്ടികളാണ് കാണുന്നുണ്ടെങ്കിൽ ഉമ്മമാരുടെ അടുത്ത് പോയി ഇത് കേൾപ്പിച്ച് കൊടുക്കണം കേട്ടോ.
അത് പാട്ട് കഴിഞ്ഞിട്ട് ഒരു പാട്ട്.
അല്ല, ഫസ്റ്റ് പാട്ട്, എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട്. ബാസ്മാക്ക ഇവിടെ ഒരു പണിക്ക് വന്നാട്ടോ. ഒരു ഇൻട്രസ്റ്റിംഗ് ജോബ് ഉണ്ട് ഇവിടെ. അപ്പോൾ ബാസ്മാക്കാക്ക് ഈ കുടുംബത്തിൽ ആ പണി ബാസ്മാക്ക മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെ എന്ത് പ്രശ്നമില്ല എല്ലാവരും വിളിക്കുക ബാസ്മാക്കാനെയാണ്. ഞങ്ങളുടെ ആറ്റിലായ കണ്ണിലുണ്ണിയാണ് ബാസ്മാക്ക. പാടി.
ഏതാ?
വല്ലാത്ത ഇവിടെ പിടിച്ചാൽ മതി, ഇവിടെ പിടിച്ചാൽ മതി.
ഏതാ പാടാ?
അഴകാണ് കുളിരാണ്.
കിച്ച് കിച്ചുണ്ട് സൗണ്ട്
അത് മനസ്സിലായി ആരംഭിച്ചപ്പം.
അല്ലേ? അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. അമ്മിഞ്ഞ പാലേകി അതിരില്ല കനിവേകി താരാട്ടിൻ നിശലിന്നു മറക്കുകില്ല, ആ സ്നേഹമകതാരിൽ മായുകില്ല. അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. ദിനരാത്രം പലതായി മിഴി പൂട്ടിയിടാതെ എനിക്കന്ന് തുണയായി നിന്നോരെന്നുമ്മ. ആരാരും കാണാത്ത നെഞ്ചിൻ നോവ് ആ സ്നേഹസ്പർശത്തിലെല്ലാം അലിവ്. സൗരഭ്യമായ പൂമുഖം എന്നെന്നും വാടാതെ കാത്തിടേണേ. അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്റുമ്മ. അഴകാണ് കുളിരാണ് കൽബാണെന്റുമ്മ, അലിവിന്റെ മനസ്സുള്ള പ്രിയമാണെന്റുമ്മ.
ബല ബേശയില്ലേ, ഒരു രക്ഷയില്ല. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തിലെ പാട്ടുകാർ തുടങ്ങുമ്പോ മൂത്താപ്പന്റെ കൂടെ തുടങ്ങും. അപ്പൊ മൂത്താപ്പാന്റെ കഴിവ് അതേപോലെ ബാസ്മാക്ക കിട്ടിയിട്ടുണ്ടാവും, ഒരു മാറ്റമില്ലാതെ. അപ്പൊ ബാസ്മാക്ക നല്ല
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ചാനലുണ്ടോ?
ബാസിൽ can advocates.
ചാനലുണ്ട്.
വെറുതെ.
അല്ല, ഇന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ പോലെ മറ്റേ എന്താ മമ്മൂട്ടി മോഹൻലാലും കമന്റ് ചെയ്യണവരെ ഇപ്പൊ അതല്ലേ ട്രെൻഡ്.
അപ്പം കമന്റ് ഇടും.
ഞാൻ ഈ കോണിമുന്ന് ഇറങ്ങൂല. മമ്മൂട്ടി മോഹൻലാൽ കമന്റ് ചെയ്യണവരെ ഞാൻ ഈ കോണിമുന്ന് ഇറങ്ങൂല.
കമന്റ് ചെയ്യണവരെ കോണിമെന്ന് ഇറങ്ങൂല. ഇതാ അപ്പം AC-ന്റെ തണുപ്പ് കുറവാണ്. അപ്പൊ ബാസ്മക്കാക്ക് അറിയാം ഇതിന്റെ ഫിൽറ്റർ എവിടെയാണല്ലോ. അപ്പൊ നിങ്ങളെ വീട്ടിലെ AC-ന്റെ തണുപ്പ്
എന്റെ മോനെ, ഇത് ആകെ അടഞ്ഞിട്ടുണ്ടോ?
ഫിൽറ്ററോ?
ആ,
അപ്പം ഈ
ഇത് എടുത്തന്ന് അന്ന് ക്ലീൻ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുള്ളൂ.
അല്ല, ഇപ്പൊ എടുത്ത് സെറ്റാക്കി. ഇനി നല്ല പൊടിയുണ്ട്.
ഇല്ലേ?
ഇതുകൊണ്ടാ AC വരാത്തല്ലേ?
ആ, എന്നാ, പോയി കൈ കൊടുത്ത.
വെള്ളത്തിലോ?
ആ.
ഏ?
ആ, ഒരു നനഞ്ഞ തുണിയും കാട്ടോ, ഉള്ളിൽ തുടക്കാം.
വെള്ളം നനച്ച് കഴിക്കാൻ പറ്റും?
ആ, ഞാൻ എഴുതാം. ഒരു നനഞ്ഞ തുണി കൊടുത്താൽ.
അല്ല, ഞാൻ കേക്കിലും കേൾക്കാം. വെള്ളം നനക്കാൻ പറ്റും, ഉറപ്പല്ലേ?
ആ, ഫിൽറ്റർ അല്ലത്, പ്ലാസ്റ്റിക്കിന്റെ ഫിൽറ്ററാ.
ഇവിടെ പിടിച്ചാൽ മതി, ഞാനൊന്ന് കേൾക്കുന്നുണ്ട്.
ഒരു പാട്ടും കൂടി വരും കേട്ടോ, ത്രില്ലായി. വേറെ.
ഇത് ഫുള്ള് ചളിയാ, പൊടിയില്ലേ?
ആ, പൊടി, ഇത് പൊടി ഇങ്ങനെ കയറി കഴിഞ്ഞാലേ അതിന്റെ ഔട്ടറും കഴിക്കണോ? അതിന്റെ ഔട്ടർ എവിടെയാ?
ഔട്ട്ഡോർ പുറത്ത്, ഔട്ട്ഡോറിലല്ലേ ഉണ്ടാവുക?
ഔട്ടർ ഇവിടെ ഇവിടെയാണോ അതോ താഴത്തെ അടിയിലാണോ?
ഇവിടെ.
ആ, അത് എന്നാ.
ഊരി ഊരി, ഇത് ഞാൻ പവറിലടിച്ചരാ, ഊരി.
അത് വെള്ളം അടിക്കണം. എന്താ? ഹനാൻഷന്റെ പുറ അരക്കണം. ഇതെന്താ? ഇതെന്താ? ഇതുകൊണ്ടൊക്കെ പുറ വെച്ചാ ചളി പോകുവോ?
അത് അത്ര അത്ര വിലയുള്ളതല്ല, അത് ചെറിയ വിലയുള്ളൂ.
ഏ? ഇതൊക്കെ പാർവത്തിന്റെ അരക്കണോ?
നോക്കാം. അറിയണമെങ്കിൽ
കണ്ടന്റ് ഇട്ടെന്നാ അങ്ങനെ. ഇവിടെ.
ഇത് ക്ലീൻ ആയ AC പവറാവും.
ആ, അത് മറ്റേ പുറത്ത് ഔട്ടറും കേക്കണേ.
ഔട്ടർ എങ്ങനെ ചെയ്താ?
ഔട്ടർ ഇതുണ്ടോ?
ഒരങ്ങോട്ടോ.
മോട്ടർ ഇട്ടിട്ട് പൈപ്പ്, വലിയ പൈപ്പ് ഉണ്ടോ? നമ്മളെ ഏ,
വെള്ളം പറഞ്ഞ പോലെ വെള്ളം പറഞ്ഞാ മതിയോ?
അത് അയിമത്തെ അതിന്റെ ഇതുമത്തെ ചളി പോണം. അതിന്റെ ആ പൈപ്പ് മേലൊക്കെ പൊടി.
പൊടിയല്ലേ ഉണ്ടാവുക?
ആ, പൊടി ഉണ്ടാവും. പക്ഷെ വെള്ളം ഇങ്ങനെ നനഞ്ഞ തുണി കഷ്ണം വേണം.
മറ്റേ
അതിന്റെ ഉള്ളം തുറക്കണം. അതിന്മേൽ പൊടി ഉണ്ട്. അന്റെ ഇതായിക്കണോ? ക്ലീൻ ആയി.
ഈസാന്റെ ഒരു കുഴപ്പമില്ലല്ലോ.
അല്ല, ക്ലീൻ ചെയ്യണം എന്നാലും. പക്ഷെ അതിന്റെ ഇതേപോലെ ഫിൽറ്റർ കിട്ടൂല്ലോ ഒന്ന് നോക്കാം. അത് കുറച്ച് ഗതികേടുള്ള ഏരിയ.
ഫിൽറ്റർ അയച്ചാൽ കിട്ടണല്ലോ എല്ലാത്തിന്റെ ആണെങ്കിലും.
നിങ്ങൾ നോക്കി.
ഹോ,
ഇത് ഫുൾ പണിയല്ലേ എനിക്ക്.
ഇന്ന് ഫുള്ള് ഇന്ന് എനിക്ക് ഉറങ്ങേണ്ട താമസം ഉണ്ടാവുള്ളൂ. അല്ല, കിടക്കേണ്ട താമസം ഉണ്ടാവുള്ളൂ ഉറങ്ങാന്.
കിടക്കണ്ട താമസമുള്ളൂ.
ഞാനാ പാട്ട് പാടിയില്ലേ, വരിയൊക്കെ തെറ്റിക്കണ്. അത് അതിലറിയോ?
അത് കുഴപ്പമില്ല, അതൊക്കെ ആൾക്കാർ പാർഡൻ ചെയ്തു തരും.
അത് അറിയണവർക്ക് അറിയാം. ആ, ഇങ്ങനെയല്ലല്ലോ വരി എന്നൊക്കെ പറയും. എനിക്ക് ടെൻഷനായി.
എന്തിന്
പാട്ട് അടിപൊളിയാണ്.
പാട്ടെടുക്ക.
പാട്ട് ഫുൾ ഫാൻസോ കമന്റ് ബോക്സിൽ ഫുള്ള് ബാസ്മോക്ക ഫാൻസ് ഔട്ടോ. വിവേകേട്ടൻ ഫാൻസിന് ഇത്രയും കാലം ഇനി ബാസ്മോക്ക ഫുള്ള് പാട്ടുകാർ ഒരു പെരയിൽ ഒന്നാമ പാട്ടുകാർ ജിംഷാദ് പാടുട്ടാ.
ഇതിവിടെ ഇപ്പൊ സ്വകാര്യം പറയാൻ പറ്റില്ല ഫുള്ള്.
അതുണ്ട്. ഇന്നല്ല, ഒരു ദിവസം, ഒരു ദിവസം ജിംഷാനെ പ്രിപ്പയർ ചെയ്തോണ്ട് ഞാൻ പാടിപ്പിക്കൂട്ടാ.
ഇതാ നനഞ്ഞ തുണി ഇതാ, നനഞ്ഞ തുണി ഇതാ.
ഇമ്മേ, ഇത് നല്ല നല്ല തുണിയാ.
എന്നാ തുണിയാട്ടേ.
കേടന്നതോ?
ആ, ഒന്ന് നനച്ചാട്ട്, അതിൻ്റെ ഉള്ളിൽ തുടക്കട്ടെ.
വർക്ക് ചെയ്യാത്ത തുണിയാണ്.
വർക്ക് ചെയ്യാത്ത തുണിയോ?
എത്താ അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ചളി.
വർക്ക് ചെയ്യാത്ത തുണിയോ?
1.5 ടണ്ണ, 1.5 ടണ്ണ.
ഏ, അത്ര കനൊന്നുമില്ല.
10-15 kilo
AC ഓണൊന്നുമല്ലല്ലോ.
ഏ, ഓണാക്കണോ?
ഓണാക്കണോ? ഓടി ബേസി ഒക്കെ പാടണ്ട് പോരും ഷോക്ക് അടിച്ചിട്ട്.
അല്ലാറ് നേരം ഉണ്ടാവും കട്ടില്.
കാലും കൈയിട്ടാ ഇങ്ങനെ.
ബാസ്മോക്ക, ഇഞ്ഞോ ഔട്രോ?
ഔട്ടർ പൈപ്പുണ്ടോ? അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം തന്നാൽ മതി.
ബക്കറ്റ്.
ബക്കറ്റ് വെള്ളം നിറക്ക്, പാട്ടി എടുക്ക്.
ആ, ഇതിമ്മ പവറാവും AC.
ആടാ, ഇതാണ് ഞമ്മക്ക് ചെയ്യാനുള്ളതാണ്. പിന്നുള്ളത് മെക്കാനിക്ക് ഓല് വന്നുങ്ങാണ്ട്, ടെക്നീഷ്യൻ വന്നുകൊണ്ട് ചെയ്യുന്ന.
ഉള്ള വർക്കാണ് ഇവിടെ നിൽക്കണേ.
ഇപ്പൊ ഉള്ള നിൽക്കൂലല്ലോ.
എങ്ങനെ ഇല്ല, ഇനി ആദ്യം ഇതിപ്പോ തണുപ്പില്ലല്ലോ, തണുപ്പില്ലല്ലോ.
അത്
ഇതിങ്ങനെ തണുപ്പ് വരൂലല്ലോ, അമ്മാരി അടവേനുള്ളത്.
തണുപ്പ് തീരല്ല, തണുപ്പൊക്കെ പോയി. ആ ഔട്ടർ.
ഓ, മാറാല ഇതിൻ്റെ ഉള്ളിൽ തന്നെ
ഓ, ഇവിടുത്തെ ലൈറ്റുകളൊക്കെ ഇപ്പോഴാണ് ഇടുന്നത്.
മാറാറോ.
ഞാൻ ഇങ്ങോട്ട് വരലല്ല. അത് എനിക്ക് മച്ചി ഉണ്ടാക്കി വെച്ച ബാൽക്കണി കേട്ടോ. ഈ ഏരിയ കൂടെ ഞാൻ വരലില്ല ഈ ബാൽക്കണീൻ്റെ. വാസ്മോക്കാ, ഇതിൻ്റെ എന്താ അയച്ചാ?
അതിനൊന്നും അയക്കണ്ട.
വെള്ളം വാരിയാ ഇതിൻ്റെ ഉള്ളിക്ക്.
ആ,
അത്രേ ഉള്ളൂ.
പൈപ്പ് ഉണ്ടാവോ അങ്ങോട്ട്? പൈപ്പ് ഉണ്ടെങ്കിൽ സുഖാണ്.
പൈപ്പില്ല, പൈപ്പില്ല, പൈപ്പില്ല.
അല്ല, ഇത് ബക്കറ്റും കൊണ്ട് ഒഴിക്കാം. ഇവിടെ അടുത്ത് തന്നെയാ.
എടുത്താണേ.
ബക്കറ്റും കൊണ്ട് ഒഴിക്കണ.
പൈപ്പ് ഞാൻ വാങ്ങിയ പുതിയ ഹോസ് ഉണ്ട്.
ഇങ്ങോട്ടൊക്കെ പല്ലി പല്ലി ചത്തിക്കണ്.
ഏ,
പല്ലി, ചെറിയ പല്ലി അതിൻ്റെ ഉള്ളിൽ ചത്തിക്കണ്.
ഏതിൻ്റെ?
Animal violence.
ഇതൊക്കെ പല്ലി ഇതിനുള്ളിലെത്തിയേ?
ചെറിയ പല്ലിയല്ലേ?
കുഞ്ഞു പല്ലി,
പള്ളിക്കുട്ടിയേ.
കുഞ്ഞിമണിയേ. ബാങ്ക് കൊടുത്ത് ബാങ്കിന് കോപ്പിറൈറ്റ് ഇല്ലല്ലോ.
ഏ, ഇതടിക്ക ഫിൽറ്റർ.
ഫിൽട്ടർ ഇതാ. മാസോകൻ്റെ ബാങ്ക് പള്ളിക്കത്തെ കാട്ടിൽ എത്ര മുന്നേ കൊടുക്കുക?
കറക്റ്റ് ടൈമാ.
സെയിം.
നക്കരി അത് പോഫാവും, പോഫാവും,
എന്താ കാട്ടണേ?
നിമിഷം എന്താ കാട്ടണ നിമിഷ?
കിട്ടും കേട്ടോ.
ഓഫാവും,
ഏ
ഓഫായി, അത്രേ ഉള്ളൂ.
ബാങ്കിന്റെ തുടക്കം മാത്രമേ ഉള്ളൂ. ആ എന്താ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്ക?
ആ ഫുള്ള് കൊടുക്കണതുകൊണ്ട് രണ്ട് വരി കൊടുക്കണം. ഖുർആൻ മജീദ്.
ഖുർആൻ മജീദ് പറഞ്ഞ ആപ്പിലേ ഫുള്ള് കൊടുക്കണ ബാങ്കുണ്ട്, രണ്ട് വരിയായിട്ട് കൊടുത്തു തരണമുണ്ട്. അതിൽ വേഗം ബാസ്മോക്കാന്റെ സൗകര്യം രണ്ട് വരിയായിട്ട് കൊടുക്കണ ബാങ്കിന് അതിൽ മെല്ലെ അതാക്കി വെച്ചു. ഏതാ ബാസ്മോക്ക നിങ്ങൾ ഓരോ അടവുകൾ. ഇഞ്ഞ ബാസ്മോക്ക
ഇനി വെച്ചിട്ട് നോക്കിയാലോ?
10 കഴിഞ്ഞു. എടുത്ത് അവിടെ ഇടില്ല, അവിടെ കൂടി ക്ലീൻ ചെയ്യട്ടെ എന്നിട്ട്.
എന്നിട്ടാ പവറാവും. ഏ അതൊക്കെ മതി.
ഈ ഇതിലുണ്ട്, ആമസോണിൽ കിട്ടും ഇതിനിങ്ങനെ ഒരു കവർ, നല്ല ഭംഗിയാണ്.
ബാങ്ക് കൊടുക്കണം. ആ
അത് എത്ര വയസ്സിൻ്റെ ഇവിടെ?
AC കവറോ?
ആ ഒരു നല്ല രസമാണ് Case.
കേസ് AC.
ആണോ?
എന്നാ തീരെ പൊടി തീരെ ഇതുമൊക്കെ ആവല് കമ്മിയാവും, അതിമൊക്കെ ആവുള്ളൂ.
ഇത് റോഡിൻ്റെ അടുത്തായിട്ടാണ് തോന്നണല്ലേ.
ഒന്ന്
നമ്മൾ വരുന്ന പണിയൊക്കെ നമ്മൾ തന്നെ എടുക്കൂട്ടോ അല്ലേ വാസ്മോക്ക?
അതെ, വീട്ടിലത്തെ വയറിങ്ങൊക്കെ ഞാൻ ഇപ്പോൾ സദ്ദാമ് കേൾക്കണ്ട, റാഫിയാക്കി സദ്ദാമൊന്നും കേൾക്കണ്ട.
വയറിങ്ങും പ്ലംബിങ്ങോ ഒന്നാം ക്ലാസ്സിൽ റമദാൻ മാസത്തിൽ നിങ്ങൾ
എന്റെ ഫാൻ്റെ തുച്ചിട്ടപ്പോൾ മിക്സി ഓണായി.
ബാസ്മോക്ക ഫുള്ള് വയറിങ് എല്ലാം കഴിഞ്ഞിട്ടേ ബാസ്മോക്ക ഫാൻ ഓണാക്കിയത്. അടുക്കളയിൽ മിക്സി ഓണായില്ലേ?
വാസ്മോക്കന്റെ വേറെ സെറ്റപ്പ് ഉണ്ട്. 5 മണിയാകുമ്പോൾ സുബൈൻ്റെ വാങ്ങ് കൊടുക്കുമ്പോൾ താൻ ലൈറ്റ് ഓൺ ആവണേ വാസ്മോക്ക.
ആ സംസൊക്കെ കാര്യം എന്നാണ് പറയണത്.
എന്താണ് ബാസ്മോക്കന് എന്താ പറ്റപ്പ്?
അതല്ലേ മൂത്താപ്പ എല്ലാവരും സുബൈക്ക് എണീക്കണല്ലോ.
അതായത് സുബൈക്ക് എണീറ്റില്ലേ ഇപ്പൊ
അപ്പോൾ വാസ്മോക്ക് എന്താട്ടും ഓട്ടോമാറ്റിക്കലി 5 മണിക്കോ ഓട്ടോമാറ്റിക്കലി ഓൺ ആവുക ലൈറ്റ്.
ആ
അത് വെറുതെ പറയാനൊന്നുമില്ല,
അത് വാങ്ങി വെച്ചേക്കട്ടുക. എന്നിട്ട് 5 മണിയാകുമ്പോൾ മൂത്താപ്പ നോക്കുമ്പോൾ ലൈറ്റ് ഓൺ ആയിക്കാരം, വാസ്മോക്ക് ഉറക്കായിക്കാരം.
ആ
സംസൊക്കെ പറഞ്ഞതാ.
കാര്യം വിട്ടാണ്.
5 മണിയാകുമ്പോൾ മൂത്താപ്പ നോക്കുമ്പോൾ നിസ്കരിച്ചിട്ടില്ല നോക്കാൻ വേണ്ടിയിട്ട് ബാസ്മോക്ക് എന്താവും ഒരു 10-ന്റെ ഓണാവിടെ ലൈറ്റ് വാങ്ങിച്ചു. 5 മണിക്ക് 10-ന്റെ ഓണാകുമ്പോൾ മൂത്താപ്പ അങ്ങനെ റൂമൊക്കെ നോക്കുമ്പോൾ അടിയിൽ ലൈറ്റും കത്തുണ്ടാവും. ആ ഒന്നിച്ച് നിസ്കരിച്ചിരിക്കണെന്നുള്ള മൂടാവും. ബാസ്മൊക്കെ സെറ്റ് വെച്ച് ലൈറ്റ് വാങ്ങിച്ചിരിക്കണം. 5 മണിക്ക് മാത്രം കത്തണേ. 10 മുല്ല എന്നൊക്കെ പറഞ്ഞ വരെയായി 5 മണി ലൈറ്റ്.
എടാ ഉണങ്ങിയ തുണി കൂടി അടിക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വൃത്തികേടായി.
ആക്കെ മതി.
ഇതിങ്ങനെ ഇതായിക്കേ വെള്ളത്തിൽ അത് ഉണങ്ങിയാലും ലെവലാവൂല.
അല്ല അത് ഉണങ്ങും.
ഒരു നനഞ്ഞ നല്ല ടീഷർട്ടായാലും മതി.
എന്റെ ടീഷർട്ടാ
തിരുമ്പാട്ടെ.
തിരുമ്പാട്ടെ.
ടർക്കി കൊടുത്തതാ.
ആ ഇവിടെ ഒരു കത്തി. ആ ഇത് ആവശ്യമില്ലാത്തതാണ്. ഇതെടുത്തോളേ. ഇതാ നോക്കാം. എന്താ അത് എടുക്കോ?
വീട്ടിലത്തത് ഇത് എടുക്കണം, പാനസോണിക്കിന്റെ.
എന്നാലേ കിട്ടുള്ളൂ ഫിൽറ്റർ.
ആ
ആ ഇന്റതും അങ്ങനത്തെ എടുക്കണാണ്.
ആണോ?
ആ
മതി, അത്രയൊക്കെ മതി വാസ്മോക്ക, അത്രയൊക്കെ മതി.
ചെയ്യണത് വൃത്തിയിൽ എടുക്കണ്ടേ?
പൈസ ഒക്കെ എടുക്കണ പോലെ ഉണ്ടല്ലോ, പൈസ ഒക്കെ എടുക്കണ പോലെ ഉണ്ടല്ലോ. ഇപ്പൊ ഇത് പൈസ ഒക്കെ തന്നെയാ. പിന്നെ പോകുമ്പോ 500 വേണ്ടേ? ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ല 500 വേണമെന്ന്.
അല്ല, AC മെക്കാനിക്കുമാർ ഇതേമാതിരി എടുക്കുവേ, അതേമാതിരി വൃത്തിയിൽ എടുക്കുന്നുണ്ട്. മതി, അത്ര മതി, അത്ര മതി.
നമ്മള് പൈസക്കാണെങ്കിലും വെറുതെ ആണെങ്കിലും ചെയ്യണ പണി വൃത്തിയിലെടുക്കണം.
വൃത്തി ചെയ്യും. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ജീവിതം.
അതേ എടുക്കുള്ളൂ.
അസ്മ വരും, ക്വാർട്ടർ വരുന്നുണ്ട്.
പിന്നെ ഇവിടേക്ക് വെള്ളം അടിച്ചാൻ പറ്റില്ല, ഇവിടേക്ക് വെള്ളം അടിച്ചാൻ പറ്റില്ല.
മഴ പെയ്താ എങ്ങനെ ഇത് പറഞ്ഞ? വള്ളിമ്മ കൂടിയൊക്കെ പറഞ്ഞ അപ്പൊ കറണ്ട് പിടിച്ചൂല.
ഇവിടെ
ആ
ഇപ്പുറത്തേക്ക് വെള്ളം അടിച്ചാൻ പറ്റില്ല, പൈപ്പ് വേണം.
അവിടെ അടിക്കണ്ടേ?
ആ
അപ്പൊ ഇപ്പൊ ഇവിടെ അടിച്ചതോ?
അത് ഉള്ളിലേക്ക് അങ്ങനെ അടിച്ചതാണ്, അടിച്ച് കയറ്റി. പക്ഷെ കറക്റ്റ് ഇവിടെ പുറത്താണ് ശരിയാ. ഈ പുറം ഭാഗേ ഇവിടെ ശരിക്കും ഒരു സാധനം വെച്ച് നോക്കിയാൽ ഒരു ഷീറ്റ് കൂളിങ് വരൂല.
ഇതുകൊണ്ട് കാര്യല്ല. ആ ആണോ? ഇതുകൊണ്ട് കാര്യല്ല.
ഇത് അതിലെടുക്കണ്ട.
അല്ല വാസ്മോക്ക, ഇങ്ങനെ അടിച്ചിട്ട് കാര്യമില്ല. ശരി ശരി,
ഇതിപ്പോ ഞാൻ തൽക്കാലം ഇപ്പൊ ഇങ്ങനെ അടിച്ചിക്കണേ അതിൻ്റെ ഉള്ളിലേക്ക്.
വലിയതും പോയി കഴിഞ്ഞു.
വൈപ്പറുണ്ടോ? വൈപ്പറ്
വൈപ്പറൊന്നും വേണ്ട, ഇവിടെ അങ്ങനെ പോയിക്കോളും. ഇതിനൊരു ഇതുണ്ട്, വളവുണ്ട്.
സ്ലോപ്പ് ഉണ്ടോ? വളവല്ല, സ്ലോപ്പ്.
ആ
ഹൈ ഹൈ ഹൈ. ഈ ബക്കറ്റ് ഇതൊക്കെ കഴുകാനൊക്കെ കിട്ടും.
ഇനി AC ഇട്ടോക്കാ.
ഇതൊക്കെയാ ഇവിടെ ഇതാരാ ബക്കറ്റാ? ഇങ്ങോട്ടൊക്കെ വൈപ്പ്
അത് കഴിക്കാം.
തൊട്ടൊക്കെ തൊട്ടൊക്കെ ഇതിക്ക് കാണിച്ചല്ല.
അതിന് ഈ ബക്കറ്റ് യൂസ് ആക്കൽ തന്നെയല്ല,
പിന്നെ എങ്ങനെ വൈപ്പ് വരുന്നേ?
ഇത് യൂസ് ആക്കലില്ല, വെറും ഷവർ മാത്രം യൂസ് ചെയ്യല്.
എന്നാ പിന്നെ ബക്കറ്റ് എന്തിനാ മേടിച്ചേ?
വെറുതെ കുളിമുറിയിലിടാം.
ഒരു അലങ്കാരത്തിന്
കുളിമുറി പറയുമ്പോ ഒരു ബക്കറ്റ് വേണ്ട നിർബന്ധം അല്ലേ?
ഇനിട്ടോ കേസി.
ആ നീട്ടോ.
ചീട്ട് നോക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ നമ്മളിനി AC ഇട്ടോക്കാൻ പോവാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്തു. ബാസ്മോക്കെയാണ് നമ്മളെ വന്ന് സഹായിച്ചത് ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ. എങ്ങനെ ഇത്ര പണിയുള്ളെങ്കിലും ഞാൻ തന്നെ ചെയ്തിട്ടാ, എനിക്കറിയില്ല. ഇനി എനിക്ക് ഞാൻ നല്ല പണീൻ്റെ കരുതി. നിങ്ങൾ ഇരിക്കി, ഇവിടെ ഇരിക്കി.
അത് ഇട് നോക്കട്ടെ.
അതിലടച്ചു.
ഓണായോ?
ആ
ഒച്ചയൊന്നുമില്ലേ?
സൗണ്ട് ഓഫ് ആക്കിയോ AC-ൻ്റെ?
ഓണായോ? ആര് സൗണ്ട് ഉണ്ടോ അതിന്?
നിങ്ങൾ?
വരുന്നേ.
ആ വരുന്നുണ്ട്. തണുപ്പായി.
അപ്പൊ ആദ്യം ഇത്ര തണുപ്പില്ലേനോ?
പറ്റ പോയിനി. ഇപ്പൊ കുഴപ്പമില്ലാത്ത ഇതിൽ വരുന്നുണ്ട്, കാറ്റ് വരുന്നുണ്ട്.
ഈ ഫാൻ വർക്കാവൂല ഇവിടെ?
AC-ൻ്റെ ഫാനോ സെറ്റായില്ലേ? തണുപ്പായി വരണം. ഒരു കുറച്ചും കൂടി കൂളിങ് വരാല്ലേ?
ഇട്ടിട്ടുള്ളല്ലോ.
ആ ആ മാറ്റണ്ട്.
ഉണ്ടോ?
മാറ്റണ്ട്, മാറ്റമുണ്ട്, മാറ്റമുണ്ടല്ലോ.
അല്ല, ഇതിന്റെ ഫാന് വർക്കാവൂല.
അതിന് ഫൈൻ വർക്കാവുള്ള?
കംപ്രസർ എടുക്കുമ്പോഴാണ് ഫാൻ വർക്കാവുക. ഇപ്പൊ ഫാന് മാത്രം വർക്കാണുള്ളൂ.
ഇത് വർക്കാവുള്ള വെള്ളം നന്നായിട്ട് കോരി പറഞ്ഞാണ്ട്
ആദ്യം ഇത് വർക്കാണുണ്ടോ നോക്കി നീ.
ഇത് വർക്കായി നീ.
ഏത് ഫാൻ വർക്കാണോ? അപ്പോഴേ കംപ്രസർ എടുക്കുള്ളൂ.
ആ
അന്നാ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാ അങ്ങനെ. ഇതിമക്കൊന്നും വെള്ളം ഇതാണ് അതിൻ്റെ വയറിങ്ങിൻ്റെ ഇത്.
ആ
ഇത് വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യുന്ന ചെയ്യുക, അതിൻ്റെ ഉള്ളിലത്തെ പൊടിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ.
ഇതെന്താ ഇപ്പൊ വർക്കാവാത്തേ?
അത് സ്റ്റാർട്ടിപ്പെട്ടല്ലേ, വോൾട്ടേജിൻ്റെ പ്രശ്നം ഉണ്ടാവും.
കുറച്ച് കഴിഞ്ഞിട്ട് തെറ്റാവോ? ഏ ഉറപ്പാ?
ആ ഇത് ഡ്യുവൽ ഇൻവേർട്ടർ അല്ലേ? ഏതെങ്കിലും ഇൻവേർട്ടർ ഉണ്ടാവും.
അല്ല അതൊക്കെ ശരി.
കേടന്നു ഫാന് കേടന്നു.
അല്ല ഇത് ഓണാവണില്ലല്ലോ.
ഇത് വോൾട്ടേജ് ഇല്ലല്ലോ ഇപ്പോ. വോൾട്ടേജ് വേണം.
വോൾട്ടേജ് ഒക്കെ ഉണ്ട്.
ഞാൻ ഓണാക്കിയാ നടക്ക്.
വോൾട്ടേജ് ഉണ്ടല്ലോ.
ഒറ്റടി കണ്ട് തണുപ്പ് വരുന്നില്ല.
ഇതിൽ ഇന്ന ഓണാക്കി നോക്കാം.
ഫാനാണ്.
അല്ല അപ്പൊ തണുപ്പോ?
അതിന് തണുപ്പ് വരുന്നില്ലേ? അതിന്റെ കാറ്റേ വരുന്നുള്ളൂ.
കംപ്രസർ ഓണാണടാ.
കംപ്രസ്
എന്നോട് ചോദിച്ചു, ആദ്യം കംപ്രസർ ഓൺ ചെയ്യുന്നോ? ആദ്യം എന്റെ കംപ്രസർ ഓൺ ചെയ്യുന്നോ?
ആ
ആ ജൈമക്കൊന്ന് പോയി നോക്കിട്ട് തന്നെ അല്ല.
കംപ്രസർ കേടന്നാ
കംപ്രസർ ഓൺ ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ തണുപ്പ് വരിക. അവിടെ ഔട്ടർ ഇതാണ്ടേ, ആ കംപ്രസർ എടുക്കുമ്പോഴാണ് ഫാനൊക്കെ വർക്ക് ആകുക.
കംപ്രസർ വെള്ളം ഒഴിച്ച് പഠിച്ചു പോയി.
ഇപ്പോഴോ ആരും നോക്കാതെ
പോലെ ഇപ്പച്ചിനെ കാണിച്ചു കൊടുക്കട്ടെ, ഇപ്പച്ചി കാണിച്ചു കൊടുക്കട്ടെ കളയാം.
ഒരു ലൈറ്റ്
ഇവന്റെ വർക്കാവും.
ആ കിട്ടാ.
ഇവൻ
ഇതിന്റെ ഔട്ടർ എവിടെയാ?
അവിടെ അവിടേക്ക് ഇറങ്ങാൻ കഴിയില്ല.
അതെങ്ങനെ?
ഓ അത് കാണൂല കേട്ടോ.
അല്ല, ഇതിലെ സൗണ്ട് കേൾക്കുമല്ലോ.
അതുകൊണ്ട് ആ ഓണാക്കാം റിമോട്ട്.
ആ
ഓണാക്കിയാ എന്താ എറുമ്പൊക്കെ?
അതുണ്ട് കേട്ടോ, പുളിയരുമ്പുണ്ടായി ഇവിടെ നോക്കി പോയിക്കോളെ. സ്വിച്ച് ഓണാക്കിയില്ല.
ഓണാലോ.
ഇത് കടിച്ചിന് എറുമ്പാട്ടോ. അവിടെ ഇങ്ങനെ എന്തൊക്കെ ഇവിടെ ലൈറ്റ് ഒന്നുമില്ല
ഇതെന്തെങ്ങായി
കേട്ടോ.
ഇടാണേ ആട്ടോ.
കാറ്റ് വരുന്നുണ്ടോ? ഓണാക്കിയോ?
കൂളിംഗ് ആണോ ഇതോ നോക്കിയാ, കാറ്റാണ് വരുന്നത് നോക്കിയാ.
കൂളിങ്ങാ.
എങ്ങനെ കൂളിംഗ്? ഇവിടെ കംപ്രസർ വർക്കാണ്ടേ?
ഇതും കേട്ടിട്ടേ.
മറ്റേ പറഞ്ഞ പോലെ തന്നെ ആയോ? ഫാൻ എന്നാക്കി മിക്സിന്റെ ഇതിട്ട് പറഞ്ഞ പോലെ.
കേട്ടെ.
ആദ്യം ഇട്ട് നോക്കിയാൽ മതി കംപ്രസർ വർക്കാവുണ്ടോന്ന്.
ഏ, ഇത് കൂളിംഗ് തന്നെയാ വാസ്മോക്കാ, ഇതിന്ന് കൂളിംഗ് തന്നെ വരുന്നത്. വാസ്മോക്കാ, കമ്പ്രസർ വർക്കായോ?
കംപ്രസർ എടുത്തു, അവിടെ ഇത് കംപ്രസർ എടുത്തു.
അപ്പൊ ഇന്റതോ കമ്പ്രസർ?
അന്റെ അതേ ഞാൻ ചോദിച്ചു, ആദ്യം നോക്കിനോ?
ആ, ആദ്യം തുറക്കേ.
ഇതിപ്പോ ഞാൻ വെറുതെ വെള്ളം ഒഴിച്ചപ്പോ ഞാനെ കേട്ടിട്ട് അറിയണേ എന്തൊരു കഷ്ടത്. ഇത് ഓഫാക്കിക്ക.
ഇത് ഓണാക്കിട്ട് ഓഫ് ആക്കിട്ട് എന്താ കാര്യം? ഇത് ഓൾറെഡി നല്ല രീതിയിൽ വർക്ക് ചെയ്യണ AC ആണ്, അതിനാണ് പ്രശ്നം.
ആ ഇത് അതല്ല, ഞാൻ ചെക്ക് ചെയ്താണ്. ഇപ്പൊ തറവായി പോകാൻ പറ്റില്ല.
വർക്കായി, വർക്കായി.
ഏ,
വർക്കായി.
ദൈവം ദൈവം രക്ഷിച്ചു.
കംപ്രസർ എടുത്തു. ഞാൻ
അതേ ആകെ വ്ളോഗും കൂടി എടുത്തതാ. ആകെ ഇതിപ്പോ ഞങ്ങൾ നാളെ അറിയണ കേസല്ല, ലക്ഷങ്ങളെ അടിയിൽ മാനം കിട്ടീനി. അപ്പൊ നമുക്ക് വേണ്ടി ഇന്നത്തെ എല്ലാ സഹായങ്ങളും ചെയ്ത് നമ്മുടെ AC setup ആക്കി തന്നത് ബാസ്മോക്കാക്കിയാണ്. ബാസ്മോക്കാക്ക് ഇന്നലെ തന്നു ഉപഹാരങ്ങളൊക്കെ, ഷർട്ടും പാൻറ്റും
ഇന്നലെ എന്താ? ആ അത് അതിങ്ങനെ പിടിച്ചോളാം.
തന്നില്ലേ? ആ, ഇതാ ഇങ്ങനെ ബാസ്മാക്കാക്ക് കൊടുത്ത ടീഷർട്ട് കേട്ടോ. വേറെ ഉണ്ട് ബാസ്മാക്ക് നല്ല ഷർട്ടും പാൻറ്റൊക്കെ ഞാൻ കൊടുത്തിന് കേട്ടോ. ഒന്നും ഇടാത്ത സാധനങ്ങളാണ് ഞാൻ യൂസ്.
ഇത് ഞാൻ എവിടെയോ കണ്ടിക്കണല്ലോ ഒരാളെ.
ആര്
ഈച്ചുവിൻ്റെ ആണത്.
അന്റതാ?
ഇതിന്റെ ഒപ്പം വാങ്ങിയാണത്.
ആ, പക്ഷേ ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ?
അതെ.
തന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റില്ല, അത് നിങ്ങളതായി. അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് വന്ന് AC setup ചെയ്ത് തന്ന ബാസ്മാക്കാണ്.
ആ പക്ഷേ ഈച്ചു
ബാസ്മാക്ക് തന്നെ നന്ദി. അപ്പൊ പാട്ട് പാടി എല്ലാവരെയും രസിപ്പിച്ചതിന് ശേഷം നമ്മളൊന്ന് പിന്നെ അടുത്ത ബ്ലോഗില്
ഒരു പാട്ടും ഉണ്ട്. പിന്നെ അല്ല, അപ്പം വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് കട്ട് ചെയ്യ്.
നിങ്ങൾ പറഞ്ഞോളി, ആ കട്ടയല്ലതൊന്നും ഇല്ല ഇതില്. പറയ്, എന്താ വേണ്ടി?
അതല്ല, ഞാനിപ്പോൾ എന്താ ആലോചിച്ചേ? ആ അത് AC നന്നാക്കിയൻ്റെ thanks പറയും എന്നോട്.
ആ ആ ആയിക്കോട്ടെ.
ഒന്നുമില്ല, 1500.
1500 റുപ്യ AC മെക്കാനിക്കിന് 300 റുപ്യ ഉള്ളതിനല്ല. അപ്പോൾ ബാസ്മോക്ക് ഇവിടെ തുറക്കണ്ടായിട്ടാ. അപ്പോൾ ബാസ്മോക്കും അവിടെ ചോട്ടി പൊളിച്ചല്ലേ, പൊളിഞ്ഞിക്കണല്ലേ തന്നെ. അപ്പോൾ ബാസ്മോക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി. വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much.
ആ
അസ്സലാമു അലൈക്കും.
ആ പാട്ടാണ്.